ഗായ്സ്, ഞാൻ ഇന്നൊരു പുറത്ത് ഒരു യാത്ര പോകാനാണ്. ഞാൻ പോകുന്ന വഴിയിൽ പോകുമ്പോൾ കാണിച്ചു തരാമോ? അപ്പം ഞാൻ ആടുന്ന് വരുമ്പോൾ എനിക്ക് വെയിലത്ത് നടക്കാൻ കഴിയുന്നില്ല, ഇത് വീഡിയോ എടുക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ഞാൻ തണലത്ത് വന്നിട്ട് നിന്നിട്ട് എടുത്ത വീഡിയോ. അപ്പം എൻ്റെ അടുത്ത് നിന്ന് ഇത്ര അടുത്തേക്കെത്തി. അതിൻ്റെ അപ്പുറം റോഡ് കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളൂ. ഇത് മീത്തോളം പിന്നെ മീത്തന്ന ഞാനെടുത്ത് കാണിച്ചു തരാം. നടന്ന നീ നട്ടപ്പ ഉച്ചക്ക് നടന്നിട്ട് എവിടെ പോകുന്നതെന്ന് വിചാരിക്കുന്ന ഗായ്സേ. ഞാൻ എൻ്റെ പണിയെല്ലാം ഒരുങ്ങുമ്പോഴേക്ക് കുറച്ച് വെയിലായിപ്പോയി. ഞങ്ങൾക്ക് ഒരിടത്തിൽ പോകണമെന്ന് വിചാരിച്ചെങ്കിൽ പോകണവിടെ അങ്ങനെ തങ്ങിയിട്ട് നിൽക്കാനുണ്ടായി വരുന്നില്ല. പോകണമെന്ന് വിചാരിക്കുമ്പോൾ പോകണം. ഞാൻ ഇന്ന് കാലത്തെ മനസ്സിൽ നിരിച്ചിട്ടുണ്ടായിരുന്നു ഒരിടത്തിൽ പോകണമെന്ന്. അതിനവിടെ എല്ലാവരും വരുന്നുണ്ടല്ല, മരമെല്ലാം ഉള്ളതുകൊണ്ട് ഇന്നത്തെ കുറച്ച് തണലെല്ലാം കിട്ടി. പിന്നെ വേറെ ആൾക്കാരെ പെരൻ്റെ ആൾക്കാരെല്ലാം ഇങ്ങനെ പോകുന്നത്. നല്ല റോഡ് പാസ്സായിട്ടുണ്ട്, പകുതി വരെ റോഡായിട്ടുണ്ട്. പിന്നെ താഴെ വരെ റോഡായെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു. അപ്പോൾ ഈ വഴിയിലെ കൂടിയിട്ടാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ എങ്ങനെയുണ്ട് വഴിയെല്ലാം നോക്കിയാലോ. ഞാൻ പഠിക്കാറുണ്ടാന്ന് എന്താ ഇതെല്ലാം ഫുള്ള് കാട് കാടായിരുന്നു, ഫുള്ള് മൊത്തത്തിൽ കാടുണ്ടായിരുന്നു ഇവിടെ. ഇപ്പം ആ കാടെല്ലാം ഇങ്ങനെ ആക്കി. ഇതിലെ ഇപ്പോൾ പൈപ്പ് പോകാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളെ ഫോണിൻ്റെ ടവർ, എയർടെലിൻ്റെ ടവറാണിത് ഇത് കാണുന്നത്. കണ്ടാ ഫോണിൻ്റെ ടവറാണ് കാണുന്നുണ്ട് അവിടെ. നമ്മളടുത്ത് തന്നെയാണ് ടവർ ഇപ്പോൾ വന്നത്. ഞാൻ കുറച്ച് വലുതാക്കിയതാണ് വീട്.
അപ്പോൾ ഗൈസ്, ഞാൻ അവിടെ എത്തിയിട്ട് പോയിട്ട് എല്ലാ വിഷയങ്ങളും ഞാൻ പറയാം. പിന്നെ എനിക്കിപ്പോൾ കുറേ ദിവസമായിട്ട് വീഡിയോ എടുക്കാനൊന്നും കഴിയാത്ത ഒരു ഇതിലാണ്, സിറ്റുവേഷനിലാണ്. ഞങ്ങളെ പെരേൻ്റെ അടുത്ത് ഒരു പെരയിൽ പണിയെടുക്കുന്ന പറഞ്ഞില്ലേ, അപ്പോൾ അവിടെ പണിക്കാറുണ്ട്. പിന്നെ അതിൻ്റെ സൗണ്ടും കാര്യങ്ങളും അതെല്ലാമാണ്. പിന്നെ വോയിസ് ഓവർ കൊടുക്കുകയെന്ന് പറഞ്ഞാൽ ഒരു എന്തെങ്കിലും ഒരു വീഡിയോ എടുത്തിട്ട് വോയിസ് ഓവർ കൊടുക്കുകയെന്ന് പറഞ്ഞാൽ എഡിറ്റിങ്ങിൽ വോയിസ് കൊടുക്കാൻ നമുക്ക് ഭയങ്കര കഷ്ടമാണ്. പിന്നെ കണ്ണിനെല്ലാം കുറച്ച് പ്രശ്നമാണ്. ഫോണിൽ തന്നെ ആകുമ്പോഴത്തേക്ക് അതിനെല്ലാം കുറേ ഇതാകുമ്പോൾ ഫോണിൽ തന്നെ ചിലവഴിക്കേണ്ടി വരുന്നല്ലോ. അപ്പോൾ കണ്ണിനെല്ലാം കുറച്ച് പ്രശ്നമെല്ലാമാണ്. അങ്ങനെയാണ് ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കാത്ത ബാക്കിയായത്. കുറേ ദിവസം ഇങ്ങനെ സുഖമില്ലാതെല്ലാം ഉണ്ടായല്ലോ, അങ്ങനെ വീഡിയോ എടുക്കാനെല്ലാം ബാക്കിയായി. അപ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കാതെ നിന്നിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ഞാൻ ലൈവിൽ വന്നുണ്ടായത്. ഇന്ന് ഞാൻ ലൈവിൽ വന്നിട്ടില്ല. ഇന്ന് എനിക്ക് വേറെ ഇടത്തിൽ പോകാനുണ്ടായി. അപ്പം എൻ്റെ പണിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഒന്ന് പോകാമെന്ന് വിചാരിച്ചിട്ട് ലൈവിൽ വരാതെ നിന്നത്. അപ്പോൾ പോകുമ്പോഴൊക്കെ ഒരു വീഡിയോ എടുക്കാം എന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ടതെയാണ് ഞാൻ പോകുന്ന വഴിക്ക് നല്ല വീഡിയോ എടുത്തുകൊണ്ട് കാണിച്ചു തരാം. ഞാൻ പോകുന്നത് എടുക്കുന്നുണ്ടെങ്കിൽ എൻ്റെ അളമാൻ്റെ അവിടെ എൻ്റെ ഇടയിൽ ഉംറയ്ക്ക് പോയിന്ന് പറഞ്ഞില്ലേ, ആ പോയടത്തേക്ക് എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. ഉംറയ്ക്ക് പോയിട്ട് വന്നിനൂറ് പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് നമ്മളെ ബസ് സ്റ്റോപ്പിലേക്കുള്ള വഴി. അതിലൂടിയിട്ടാണ് ബസ് സ്റ്റോപ്പിലേക്ക് പോകാനും വഴിയുണ്ട്. അപ്പം എനിക്ക് എൻ്റെ ഇളമാനോടൊക്കെ ഇതിലും കൂടിയിട്ടും പോവാം, അതിലും കൂടിയിട്ടും പോവാം. അപ്പം ഞാൻ ഇതിലെ കൂടിയിട്ട് പോകാൻ തീരുമാനിച്ചേ. ഞാൻ ഇതിലെ കൂടിയിട്ട് പോകുമ്പോൾ എനിക്ക് അതിലെ റൂട്ടിൽ പോകുന്നതിനായിട്ടും കുറച്ച് അടുത്തായിട്ട് കിട്ടുന്നുണ്ട് ഇതിലെ കൂടിയിട്ട് പോകുന്നുണ്ടെങ്കിൽ. അങ്ങനെ ഞാനധികം ഇതിലായിട്ട് പോകുന്നത്. ഞാൻ കുറച്ച് അപ്പുറത്തോട്ട് എടുക്കുമ്പോൾ വീഡിയോ. ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൊരു ഈ കാട്ടിൻ്റെ ഉള്ളിലേക്ക് എത്തി. അപ്പോൾ ഈ കാട്ടിൽ നിന്ന് കുറച്ചപ്പുറം കൂടി പോകാനുണ്ട്. ഇവിടെ പെരെല്ലാം ഉണ്ട്, കാടല്ല, കാടെല്ലാം ഒരുങ്ങിയിട്ട് പോയിന്. ഇവിടെ എന്താ പെരെല്ലാം അങ്ങോട്ടെല്ലാം ഫുള്ള് പൊര, ഇവിടെ പൊരയുണ്ട്, നല്ല പൊരയെല്ലാം ഉണ്ട്. എന്താ ക്വാർട്ടേഴ്സ് ഉണ്ട്, പെരയുണ്ട്, എല്ലാം ഉണ്ട്. അപ്പം എനിക്ക് അങ്ങോട്ടാണ് പോകാനുള്ളത്.
അപ്പം ഞാനിപ്പോൾ എളാമാന്റെ വീടിന്റെ എത്താനായി. അവിടെ പണിക്കാരെല്ലാം ഉണ്ടാകുമ്പോൾ എനിക്കെന്തോ ഒരു പേടി ചമ്മലാണ് വീഡിയോ എടുത്തിട്ട് കൊണ്ടുപോകുമ്പോൾ. കാണുന്ന ആൾക്കാരെല്ലാം വിചാരിക്കല്ലോ, അറിയുന്ന ആൾക്കാർക്കറിയും ഞാൻ യൂട്യൂബ് ഉണ്ടെന്ന്, അറിയാത്ത ആൾക്ക് അറിയുന്നില്ലല്ലോ, ഇതെന്ത് ഫോണെടുത്തല്ല വീഡിയോ എടുക്കുന്നതെന്ന് വിചാരിക്കും. അപ്പോൾ ഇവിടെ നിന്നാലും എൻ്റെ രണ്ട് ഫാമിലി ഉണ്ട്. എൻ്റെ ഉപ്പാൻ്റെ ഒരു പെങ്ങളെ മോളെ മോളുണ്ട്, പിന്നെ എൻ്റെ ഉപ്പാൻ്റെ അനിയൻ്റെ മോള് അളമാവുണ്ട്, അളമാവ് മക്കളും വലിയക്കളും. അപ്പം ഞാൻ ആടെ എത്തുന്നവരെ എടുക്കാം, ആടെ എത്തിയ പിന്നെ ഞാൻ എടുക്കുന്നില്ല വീഡിയോ. പറഞ്ഞെങ്കിൽ വീഡിയോ ഇടുന്നതെല്ലാം അറിയാം അവർക്ക്, എന്നാലും വീഡിയോയിലൊന്നും ഉൾപ്പെടല, ഉൾപ്പെട്ടിട്ട് നിൽക്കാൻ താല്പര്യമില്ല. അതുകൊണ്ട് ആടെ എത്തിയിട്ടതിന് ശേഷം ഞാൻ വീഡിയോ എടുക്കല. പോരൻ്റെ അടുത്തെത്തോളം ഞാൻ വീഡിയോ എടുക്കും, അതിന് ശേഷം ഞാൻ വീഡിയോ എടുക്കല. പിന്നെ ഞാൻ വീഡിയോ ഇടുന്നത് അവർക്കറിയാം, സപ്പോർട്ടെല്ലാം ഉണ്ട് എനിക്ക് വീഡിയോ എടുക്കുന്നതിനായിട്ട്. ആ എൻ്റെ ക്വാർട്ടേഴ്സ് ഉണ്ട്. അവിടെ എത്തി അവിടെ എത്തി ഞാൻ.